kuttave പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. വായനശാല പ്രസിഡന്റ് ശ്രീ എം സജീവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ശ്രീ കെ ജനാർദ്ദനൻ മാസ്റ്റർ സ്വാഗതം ആശംസിച്ചു. Mayyil Government Higher Secondary School headmaster Shri Manoj Manneri സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നാളെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ഇവരാണ് ഈ നാടിന്റെ പതാകവാഹകരായി നമുക്ക് മുന്നിലുള്ളത്. തെരഞ്ഞെടുപ്പ് വരെയാണ് വീറും വാശിയും, ആരോഗ്യകരമായൊരു മത്സരം. അതിനുശേഷം ഈ നാടിനെ നയിക്കാൻ നിയുക്തരാവുന്നവർ കക്ഷി രാഷ്ട്രീയ, ജാതി, മത, വർഗ ഭിന്നങ്ങളെല്ലാം മറന്ന് നാടിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോഴാണ് ജനാധിപത്യം ഭാസുരമാകുന്നത്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളരുവാൻ കഴിയുന്നതാണ് ജനാധിപത്യത്തിന്റെ ശോഭനമായ ഭാവിക്ക് അടിത്തറ എന്ന് പറയുന്നത്. അത് ഇങ്ങനെയാണ്: ആരു ഞാനാവണം എന്നുണ്ണി ചോദിക്കിൽ ആരാകിലും നല്ലതെന്നുത്തരം. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിൽ ആരാകിലും നല്ലതെന്നുത്തരം. ഉച്ചയ്ക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോടും തണുപ്പാവണം. ഉച്ചയ്ക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോടും തണുപ്പാവണം. ആപത്തിലൊറ്റയ്ക്കു നിൽക്കുന്നൊരുത്തന്നു കൂടെ കരുത്തിന്റെ കൂട്ടാവുക. ആപത്തിലൊറ്റയ്ക്കു നിൽക്കുന്നൊരുത്തന്നു കൂടെ കരുത്തിന്റെ കൂട്ടാവുക. മഴയത്തു പുസ്തകം നനയാതെ വലയുന്ന കുഞ്ഞിന്നു കൂടെ കുടയാവുക. മഴയത്തു പുസ്തകം നനയാതെ വലയുന്ന കുഞ്ഞിന്നു കൂടെ കുടയാവുക. ആരു ഞാനാവണം എന്നുണ്ണി ചോദിക്കിൽ ആരാകിലും നല്ലതെന്നുത്തരം. ഇതാണ് ജനാധിപത്യത്തിന്റെയും സന്ദേശം. നമുക്ക് വേണ്ടി അല്ലാതെ അന്യനു വേണ്ടി കൂടി ജീവിക്കുവാൻ സമയം കണ്ടെത്താനും മനസ്സുണ്ടാകുമ്പോഴുമാണ് ജനാധിപത്യ വിശ്വാസികളായി നമ്മൾ മാറുക.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ സുലേഖ, ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് president Shri C K Muhammad, vice president Shrimati M O Sreeja, ജില്ലാ പഞ്ചായത്ത് member Shrimati P P Reji, block panchayat member Shri U P Abdul Rahman, ward മെമ്പർമാരായ ശ്രീ എം വി ജനാർദ്ദനൻ, ശ്രീമതി സി അനഘ എന്നിവർ സ്വീകരണം ഏറ്റുവാങ്ങി സംസാരിച്ചു. ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് ശ്രീ പുത്തൂർ ദാമോദരൻ, ശ്രീമതി എൻ കെ സദ്യ, ശ്രീ കെ രജിത് എന്നിവർ സംസാരിച്ചു.